മാഷ് വിഷയകാര്യങ്ങളിൽ എങ്ങനെയാ? സ്ത്രീ വിഷയങ്ങളിൽ
പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോൾ വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ balachandra menon എന്ന് പറയുന്ന ആള്.
ഞാൻ അവളെ ഏതാണ്ട് ചെയ്തെന്നോ?
അല്ല, അതിൽ സത്യം വല്ലതുണ്ടോ?
രാത്രി വിളിച്ചു. രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ ഹലോ മിനു, അപ്പൊ എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞു സിനിമാ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വളരെ രസമുള്ളതാണ്, അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം എന്താണ് ഫിലിം ഫീൽഡ് എന്നൊക്കെ അങ്ങനെ മുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച രാത്രിക്ക് വിളിച്ചുകൊണ്ട് ഒരു മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു.
പിന്നെ ചേട്ടൻ നിർബന്ധിച്ചു പറഞ്ഞപ്പോ
ഞാൻ എന്തൊക്കെയല്ല അവിടെ ചെന്നിട്ടോ.
നല്ല സ്വഭാവ ഗുണമുള്ളൊരു കുട്ടിയാ.
ചെന്നപ്പോ കാണുന്ന എന്താന്നറിയോ, മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്.
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ. ഏ സാറിന് ഈ കാര്യങ്ങളില് നൂറില് നൂറ് മാർക്കാ.
നിറം എനിക്ക് മുഖ്യ, വെളുത്തിരിക്കണം.
അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കൊന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വല്ലാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 അങ്ങനെ പുള്ളിക്കാരത്തി അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി.
ആ, എനിക്ക് വസ്ത്രങ്ങളോട് പൊതുവെ ലേശം വിരോധ.
എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി. തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഇടത്തോട്ട് വന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറെ അയ്യേ സത്യമായിട്ടും.
അവളായതുകൊണ്ടാ, വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നു അടിച്ച് കരണ കൂട്ടി പോവുകയായിരുന്നു.
ഇവള് മറ്റേ കേസാ.
വക്കീലാണോ?
ആ കേസല്ല, കേസ് കെട്ട് റോസിലി.
എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകി കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
അടിപൊളി.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ഇതിനു മുമ്പ് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു വലിയൊരു നടിയെ, ഒരു നായികനെ ഒരു മാസത്തോളം ഇട്ട് റൂമിലിട്ട് പീഡിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ട് അതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
അയാളുമായിട്ട് അധികം കൂട്ടുകെട്ടൊന്നും വേണ്ട കേട്ടോ, അയാൾ അത്ര ശരിയല്ല.
നമുക്ക് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതിനിടയിൽ ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാവുന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്ക് അവിടെ പിടിച്ച് നിൽക്കുകയല്ലാണ്ട് രക്ഷയില്ലാണ്ടായി പോയി.
തിരിച്ചു ചെന്ന നാട്ടുകാർ എന്ത് പറയും?
ഓ, ഇതൊരു കുരിശായല്ലോ കർത്താവേ. അവസാനം ചീത്തപ്പേരാർക്കാ?
ആർക്കാ?
എനിക്ക്. നാട്ടുകാരുടെ മുമ്പിൽ അവസാനം ഞാനങ്ങ് വടിയായി.